ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വരുന്ന പ്ലാനിൻ്റെ എല്ലാ റേറ്റ് നമ്മളിത് എപ്പോഴത്തെയും പോലെ തന്നെ കൊടുത്തു പോകുന്നുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിടുന്ന വീഡിയോസ് നമുക്കൊരിക്കലും പെട്ടെന്ന് ഇടാൻ പറ്റില്ല. ഇത് പ്രത്യേകമായിട്ട് എല്ലാവരോടും പറയുന്നത് കേട്ടോ. നമ്മളിപ്പോൾ വാട്സപ്പിൽ സ്റ്റാറ്റസിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ് വരുന്നത് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കട്ടിങ്ങാണ്. കട്ടിങ് വരുന്നത് സിങ്കോണിയത്തിൻ്റെ ഇരുപത് രൂപ. അടുത്ത കലാത്തിയ വെറൈറ്റിയാണ്, നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വൺ ഷൂട്ട് പ്ലാന്റ് കേട്ടോ. നെക്സ്റ്റ് രണ്ട് കട്ടിങ്ങിനാണെങ്കിൽ ടു ടൈപ്പ് കട്ടിങ് ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്തത് നൂറ് രൂപയാണ് ആന്തൂറിയത്തിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് ബിഗോണിയാണ്. കട്ടിങ് വരുന്നത് ഇരുപത് രൂപ. ബിഗോണിയയുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതും കട്ടിങ്ങാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാ ഒരു കലാത്തിയുടെ പ്ലാന്റ്, അത് നാൽപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് ബിഗോണിയ അൻപത് രൂപ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ബിഗോണിയ തന്നെ, അത് അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് പതിനഞ്ച് രൂപയാണ് റേറ്റ്. പ്ലാന്റിൻ്റെ പേര് തെറ്റിപ്പോയോ. ഇതിൻ്റെ വലിയ പ്ലാന്റിന് നൂറ് രൂപയും ചെറിയ പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ് ലക്കി ബാമ്പുവിൻ്റെ വെരിഗേറ്റഡിൽ വരുന്നത് കട്ടിങ് ഇരുപത് രൂപ. അച്ചിമിനാസ് നോർമൽ വയലറ്റ് കളറാണ് ഇരുപത് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വിഗോണിയ തന്നെയാണ്, അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റും അറുപത് രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അത് നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതും നൂറ് രൂപ തന്നെയാണ്. അതിങ്ങനെ പൂ വിരിയുമ്പം ഇത് ഈ ലുക്കാണ് കേട്ടോ വരുന്നത്. അടുത്ത നമ്മുടെ കലാത്തിയുടെ കട്ടിങ്ങാണ്. കട്ടിങ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത നമ്മുടെ ഗോൾഡൻ ഡാലിയ നാൽപ്പത് രൂപ പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് എൺപത് രൂപയാണ് റേറ്റ്. ഇത്തിരി വലിയ വീഡിയോയാണ്, ഒരു മൂന്നര മിനിറ്റോളം ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. പീസ് ലില്ലിയാണ് അത്. ഇത് വരുന്നത് നമ്മുടെ കാനവാഴയുടെ പ്ലാന്റ് മുപ്പത്തി അഞ്ച് രൂപ കേട്ടോ. അടുത്ത് നമ്മുടെ നാടൻ ജറബറ നല്ല റെഡ് പൂവ് കേട്ടോ, അറുപത് രൂപയാണ് റേറ്റ്. വിഗോണിയയുടെ പ്ലാന്റ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിന് വരുന്നത് കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ് വരുന്നത് ഇരുപത് രൂപയ്ക്കാണ് നമുക്ക് കട്ടിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ബിഗോണിയ കട്ടിങ് ആണ്, ഇരുപത് രൂപയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ്. അതും ബിഗോണിയ തന്നെ കട്ടിങ് ആണ് ഇരുപത് രൂപ. കൂടുതലും നമുക്ക് കട്ടിങ്ങുകൾ കുറച്ചധികം പ്ലാന്റുകളുടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ അഗ്ലോണിമയുടെ പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റ് നൂറ് രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റിന് എൺപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതും അഗ്ലോണിമ തന്നെ മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് പ്ലാന്റിന് നാൽപ്പത് രൂപ. അഗ്ലോണിമയുടെയും കുറച്ച് കളക്ഷന് ഗോണിയുണ്ട്, കലാത്തിയുണ്ട്, അങ്ങനെ ഒരുവിധം എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഇത് നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നാൽപ്പത് രൂപയാണ് നമ്മുടെ പ്ലാന്റിന്റെ വില. അടുത്ത പ്ലാന്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് ഈ ഒരു സെയിൽ വീഡിയോയിൽ വന്നേക്കുന്നത്.